ഹലോ ഗെയ്സ്, ഞാനുള്ളത് പാളയം മാർക്കറ്റിന്റെ മുമ്പിലാണ്. അപ്പോൾ ആ പാളയം മാർക്കറ്റ് ഒന്ന് കാണാം. പാളയം മാർക്കറ്റ് അകത്തൊന്ന് കയറി നോക്കാം.
കോഴിക്കോട് പാളയം മാർക്കറ്റിൻ്റെ എൻട്രൻസിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അകത്ത് പ്രവേശിക്കുന്ന എൻട്രൻസിലാണ്. ആ പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ റോഡാണ്. ഒരുപാട് വാഹനങ്ങൾ കാണാം. പല വാഹനങ്ങളും തിരക്കാണ്. അകത്തിപ്പോൾ പ പതിനൊന്നര മണിയായതുകൊണ്ട് കുറച്ചൊക്കെ ആൾ കുറവുണ്ട്. രാവിലെ വന്നാൽ ഓല വാഹനങ്ങൾ ലോഡ് ഇറക്കുന്നതും കച്ചവടമൊക്കെ തിരക്കൊക്കെ രാവിലെ വരണം. ഒരു ഏഴ് ആറ് മണി ഏഴ് മണി ടൈം വന്നാൽ അത്ര ആൾക്കാരുണ്ടാവും. ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, പല ഫ്രൂട്ട്സുകളും കാണാം. മുന്തിരി, ആപ്പിള്, ഓറഞ്ച്, പേരക്ക, അങ്ങനെ പല ഫ്രൂട്ട്സുകളൊക്കെ സ്റ്റാളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പുറം തണ്ണിമത്തനുണ്ട്. ഒരുപാട് ഫ്രൂട്ട്സുകളും പച്ചക്കറികളൊക്കെ ആയിട്ടുള്ള പാളയം മാർക്കറ്റ് നിങ്ങൾ എന്തായാലും സന്ദർശിക്കണം. പിന്നെ ഒരു സിനിമ കൂടിയുണ്ട്, അലിബായ്. മോഹൻലാലിൻ്റെ അലിബായ് പാളയം മാർക്കറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചെറുകിട കച്ചവടക്കാരൊക്കെ കാണാം. അകത്തൊരു വഴിയുണ്ട്, ആ വഴി വഴിയിലൂടെ ഒന്ന് നടന്നു പോയാലോ. ഇവിടെ എത്തുമ്പോൾ ഒരു സ്മെല്ലുണ്ട്, ഒരു പഴമേൻ്റെ ഒരു ഒരു ഇതുണ്ട് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. മല്ലിച്ചപ്പ്, കറിവേപ്പില, അതിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ ഒരു സ്മെല്ല് മണമുണ്ട് ഇവിടെ എത്തുമ്പോൾ. ചില്ലറ ചില്ലറയായും മൊത്ത മൊത്തമായിട്ടും ഇവിടെ കച്ചവടമുണ്ട്. കോഴിക്കോടിൻ്റെ പ്രധാനപ്പെട്ട പച്ചക്കറി മാർക്കറ്റിൽ ഒന്നാണ് പാളയം മാർക്കറ്റ്. പുറത്ത് നല്ലൊരു വെയിലുണ്ട്, പതിനൊന്നര മണിയല്ലേ, ചെറിയൊരു ചൂടുമുണ്ട്. കെട്ടിടങ്ങളൊക്കെ കാണാം, പഴയ പഴയതും പുതിയതുമായ പല കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം വണ്ടിയുണ്ട്, വണ്ടി ആ ഭാഗത്തൊന്ന് പോയി നോക്കാം. ലോഡ് ഇറക്കുന്നതായിരിക്കാം. ലോഡ് വന്നിട്ട് അവിടെ വെച്ചിട്ട് പച്ചക്കറി പച്ചക്കറിയൊക്കെ ഇറക്കുന്നതായിരിക്കാം. ഉള്ളിച്ചാക്കാണ് മുമ്പിൽ കാണുന്നത്, അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട് ഇറക്കിയിട്ട്. തൊഴിലാളികളെ വാഹനമൊക്കെ കാണാം. കടകളിൽ നിന്ന് എടുത്തിട്ട് ചാക്ക് ചാക്ക് പെട്ടി ഓട്ടോയിൽ കയറ്റുന്നൊക്കെ കാണാം തൊഴിലാളികൾ. മുമ്പിൽ പോകുമ്പോൾ ഇത് തന്നെ കാഴ്ചകൾ, ഒരുപാട് കടകളാണ് മുമ്പിൽ. തക്കാളി തക്കാളിക്കട പലതുമുണ്ട്. ഉള്ളിച്ചാക്കുകൾ, പല പച്ചക്കറി വിൽപ്പനക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കാണാം. ഇവിടെ പച്ചക്കറി വേസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ്റെ തൊഴിലാളികളത് വൃത്തിയാക്കുന്നൊക്കെ കാണാം.
ഇത് ഇങ്ങനെ കറങ്ങി വന്നിട്ട് പിന്നെ നിന്നാണ് എടുക്കുന്നുള്ളത്. ഇത് പച്ചക്കറി സ്റ്റാളാണ്. നമുക്ക് കുറച്ച് മുമ്പ് നടന്നു നോക്കാം അങ്ങോട്ട് എന്തൊക്കെയുണ്ടെന്ന്. ജെ സി ബി ഒക്കെ കാണാം. നേരത്തെ കണ്ട അത് തന്നെ ക്ലീൻ ചെയ്യുന്നതാണ്. പച്ചക്കറീൻ്റെ വേസ്റ്റുകളൊക്കെ കോർപ്പറേഷൻ്റെ വാഹനത്തിലേക്ക് കയറ്റുന്നതാണ് അത് കാണുന്നത്. അപ്പുറം എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നത് ഒരുപാട് കെട്ടിടം പഴക്കം ചേർന്ന് ഇത് പുതിയ കെട്ടിടങ്ങളായിരിക്കും. അത്ര കാണുമ്പോൾ പഴക്കം തോന്നുന്നില്ല. ജെ സി ബികളൊക്കെ കാണാം. ക്ലീൻ ചെയ്യുന്നതാണ് ഇവിടെ. വേസ്റ്റുകളൊക്കെ, പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഉള്ളത് ക്ലീൻ ചെയ്യുന്നതായിരിക്കാം. മുമ്പിലൊരു ലോറിയുണ്ട്. കാണുമ്പോൾ ഉള്ളി കൊണ്ടുവന്ന ലോറിയും തോന്നും. അപ്പോൾ അത് ഇറക്കുന്ന ഇറക്കാൻ വെച്ചതായിരിക്കാം. അങ്ങനെ ലോറി കൊണ്ട് മുമ്പിൽ അപ്പുറം ഹോട്ടലൊക്കെ കാണാം. മോഹൻലാലിൻ്റെ അലിബായി ഷൂട്ടിങ് പശ്ചാത്തലത്തെ ആ സിനിമ കണ്ടാലറിയാം ഇതൊരു പശ്ചാത്തലമാണ്. ആ സിനിമ ഒന്ന് കാണണം. അങ്ങനെ പിന്നെ പുറത്തേക്കുള്ള എൻട്രൻസ് വഴിയാണ് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. പുറത്തേക്ക് പോകാനുള്ള ഇതാണ്. ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് പാളയം പച്ചക്കറി മാർക്കറ്റിൻ്റെ കോഴിക്കോട് പ്രധാന മാർക്കറ്റിൽ ഒന്നാണ്, പച്ചക്കറി മാർക്കറ്റിൽ ഒന്നാണ് പാളയം പച്ചക്കറി മാർക്കറ്റ്. ചില്ലറ കച്ചവടക്കാർ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പച്ചക്കറി കാണാം, ചെറിയ ഉള്ളി, പഴം, അങ്ങനെ പല ക്യാരറ്റ്, കാബേജ് ഒക്കെ കാണാം. ഇവിടെ മാങ്ങ, അപ്പുറം നെല്ലിക്ക, കക്കിരി, വെണ്ടക്ക ഒക്കെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. വലിയ വിലവുമില്ല, ചെറിയ വിലയാണ് ഇവിടെ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലായി. ഇനി അടുത്തതായിട്ട് കാണേണ്ടത് നമ്മൾ പാളയം ബസ് സ്റ്റാൻഡുണ്ട്. അപ്പം അങ്ങോട്ടൊന്ന് പോകണം. ഇപ്പോൾ ഉള്ളത് പാളയം ബസ് സ്റ്റാൻഡാണ്. പാളയം ബസ് സ്റ്റാൻഡ് ഒന്ന് കാണാം, അകത്ത് കയറി ഒന്ന് കാണാം. എല്ലാം നീല കളറാണ്, നല്ല കാണാൻ നല്ല രസമുണ്ട്. ബസ്സിൻ്റെ എല്ലാ കളറ് നീല. അപ്പോൾ അകത്ത് കയറുമ്പോൾ കോഴിക്കോട് പല ഭാഗത്തേക്ക് പോകാനുള്ള ബസ്സുകളൊക്കെ ഉണ്ട് നിർത്തിയിട്ട്. എല്ലാം നീല കളറാണ്, കാണാൻ നല്ല രസമുണ്ടല്ലേ ബസ്സിൻ്റെ. ഇത് ബസ് സ്റ്റാൻഡിലാണ് ഞാനുള്ളത്, അകത്താണ് ഞാൻ കയറിയിട്ടുള്ളത് ഇപ്പോൾ.
ഒരുപാട് യാത്രകളുണ്ട്, പല ഭാഗത്ത് പോകാനുള്ള യാത്രക്കാരുണ്ട്. വലിയ ബസ് സ്റ്റാൻഡാണ്, ഒരുപാട് ബസ്സുകളൊക്കെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye.